S S C G D constable രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോട്ടിഫിക്കേഷന് വേണ്ടി അപേക്ഷിച്ചവർ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്ന ഒന്നുണ്ട്, അതിന് മുൻപായിട്ട് എടുത്തിരിക്കേണ്ടത്, ലാസ്റ്റ് ഡേറ്റിന് മുൻപായിട്ട് എടുത്തിരിക്കേണ്ടത് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത്. ഡീറ്റെയിൽ ആയി വ്യക്തമായിട്ട് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായിരിക്കും. പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത പക്ഷം നിങ്ങളുടെ അവസരം നഷ്ടപ്പെടാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ബെനിഫിറ്റ് ഇല്ലാതാവാം. അതുകൊണ്ട് വീഡിയോ ശ്രദ്ധാപരം, അതായത് ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഇതിനെക്കുറിച്ച് നമ്മൾ ഗ്രൂപ്പിൽ ചോദിച്ച സമയത്ത് എല്ലാവരും തന്നെ നല്ല റെസ്പോൺസാണ്, ആവശ്യമാണെന്ന് പേഴ്സണലായിട്ട് നമ്മുടെ ഗ്രൂപ്പിലാണെങ്കിലും നല്ല രീതിയിലുള്ള റെസ്പോൺസ്. അതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ആവശ്യമാണോ എന്ന് ചോദിച്ചിട്ട്. നമ്മുടെ ലൈഫ് ട്രാക്ക് മലയാളത്തിൻ്റെ എല്ലാ ഗ്രൂപ്പിലും, നിങ്ങൾ ഇതുവരെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ല, ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞത് ആവശ്യമാണെന്നുള്ള രീതിയിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ബി എ സോൾജർ എന്ന സെഗ്മെൻറ്റിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആയിട്ട്, ഈ സീരീസിലെ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് ഇത് ഞാൻ ഉൾപ്പെടുത്തിയത്. മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക്, അതായത് ഒരു പ്ലേലിസ്റ്റാക്കി താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് S S C G D കോൺസ്റ്റബിളിന് ആവശ്യമായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് ആ ഒരു പ്ലേലിസ്റ്റ് തീർച്ചയായിട്ടും ഭാവിയിലും യൂസ്ഫുൾ ആവുന്നതായിരിക്കും. എനിവേ, നമുക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ഉടനടി എടുക്കണം, ശ്രദ്ധിച്ച് കാണണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ആണ്, കണ്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാല് നോട്ടിഫിക്കേഷൻ അപേക്ഷ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് എസ് സി ജി ഡിക്ക് അപേക്ഷിച്ച് ഫിസിക്കലിന് പോയിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെ സമയത്ത് ഒരു കാര്യം ഒരു സുഹൃത്ത് ഷെയർ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു, ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം.
സാർ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ നോൺ ക്രിമിനൽ ഉണ്ടാക്കി ഉണ്ടാക്കി കൊണ്ടുപോയി. അപ്പം പിന്നെ അവിടെ അവർ ഔട്ട് ചെയ്തു. ഔട്ട് ചെയ്തില്ല. എന്നിട്ട് വേറെ ഒമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലുള്ള നോൺ ക്രിമിനൽ ഉണ്ടാക്കി വരാൻ. അപ്പോൾ താലൂക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു വർഷം ബാക്കിൽ ഉണ്ടാക്കി തരും. ഈ സർട്ടിഫിക്കറ്റ് ഞാൻ അവർക്ക് കൊടുത്തേ. അപ്പോൾ അവർ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ പുതിയ സർട്ടിഫിക്കറ്റിലെ ഇത് പറ്റില്ല, രണ്ടായിരത്തി ഒരു വർഷം മുന്നുള്ളതാണെന്ന്. അപ്പോൾ അത് ഉണ്ടാക്കാൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഓഫ്ലൈനായിട്ട് കിട്ടുള്ളൂ, ഓൺലൈൻ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക? ഒരു വർഷം മുന്നുള്ള ഉണ്ടാക്കാൻ ചെയ്യുക?
അപ്പോൾ തുടക്കത്തിൽ നിങ്ങൾ കണ്ട ആ ഒരു വോയിസ് ക്ലിപ്പിൽ, ഓഡിയോ ക്ലിപ്പിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സുഹൃത്ത് എനിക്ക് ഷെയർ ചെയ്ത് ലഭിച്ചിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണത്. അതായത് ഒരു സുഹൃത്ത് ജി ഡി കോൺസ്റ്റബിൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഫിസിക്കൽ മെഡിക്കൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഇത് അറ്റൻഡ് ചെയ്യാൻ പോയി. പോയ സമയത്ത് ഇപ്പോൾ ഒരുപാട് ചെയ്യുന്ന പേര് ചെയ്യുന്നത് പോലെ ഒരു മിസ്റ്റേക്ക് ചെയ്തു. അതായത് ക്രൂഷ്യൽ ഡേറ്റിന് മുൻപായിട്ട് ഇതിലൊരു ഡേറ്റ് പറയുന്നുണ്ട്. എസ് എസ് സി ജി ഡിൻ്റെ നോട്ടിഫിക്കേഷനാണിത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നോട്ടിഫിക്കേഷനാണ്, ഇവിടെ കാണാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോട്ടിഫിക്കേഷനിൽ ഒരു ക്രൂഷ്യൽ ഡേറ്റ് പറയുന്നുണ്ട്. ആ ഒരു ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾ ചില ഡോക്യുമെൻറ്റ്സ് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ അത് വീണ്ടും നിങ്ങളടുത്ത് അവിടെ നിന്ന് എടുക്കാനായിട്ട് പറയും. സമയം തരും, അതെന്തായാലും തരും. പക്ഷേ അത് ഇപ്പോൾ ഒ ബി സിൻ്റെ സർട്ടിഫിക്കറ്റാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അത് അദ്ദേഹം എന്ത് ചെയ്യണം, താലൂക്ക് ഓഫീസിൽ പോയിട്ട് ഓൺലൈനായിട്ട് എന്തായാലും കിട്ടില്ല. ഓൺലൈനായിട്ട് അപേക്ഷിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്നത് പിന്നെ ആ ഒരു ഡേറ്റിലായിരിക്കും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇപ്പം പബ്ലിഷ് ചെയ്ത ആ ഒരു രീതിയിലാണ് കിട്ടുക. പക്ഷേ അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷത്തെ ക്രൂഷ്യൽ ഡേറ്റിൻ്റെ ഉള്ളിലുള്ള സാധനം തന്നെ വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെയുള്ള ഓഫീസറിനെ കണ്ട് സംസാരിച്ച് അവരതിനെ കൺവിൻസ് ചെയ്ത് അങ്ങനെ കുറേ തലവേദനകൾ അവിടെ വരുന്നതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾ ഇപ്പോഴേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുമ്പോൾ, അതായത് പരീക്ഷയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ഈ ഒരു വെരിഫിക്കേഷന് പോകുമ്പോൾ ഏറെക്കുറെ ബുദ്ധിമുട്ടില്ലാതെ മുമ്പോട്ടേക്ക് പോകാം. അതുകൊണ്ട് ഈ വീഡിയോൻ്റെ പ്രാധാന്യത എത്രമാത്രമാണെന്ന് നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. സോ ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് എന്നാണ് ക്രൂഷ്യൽ ഡേറ്റ് എന്ന് മനസ്സിലാക്കലാണ്. O B C, S C, S T, അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് ഡൊമിസൈൽ, അതുപോലെ നക്സൽ ഏരിയ സർട്ടിഫിക്കറ്റോ എന്തൊക്കെ സർട്ടിഫിക്കറ്റ് വേണോ അതൊക്കെ എങ്ങനെ എടുക്കാമെന്നുള്ളത്, അതുപോലെ എന്തൊക്കെ വേണമെന്നുള്ളത് നമ്മൾ മുന്നോട്ട് പറയും. ആദ്യം നമ്മൾ എന്നാണ് ക്രൂഷ്യൽ ഡേറ്റ്, എപ്പോഴാണ് ഡോക്യുമെൻറ്റ്സ് എടുക്കേണ്ട അവസാന തീയതി എന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഈ ഒരു പാരാഗ്രാഫിൽ, അതായത് പാര സിക്സ് പോയിൻറ്റ് ഫൈവിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇത് crucial date for claim of S C, S T, O B C, E W S status or any other benefit like fee concession, അതുപോലെ തന്നെ റിസർവേഷൻ, ഏജ് റിലാക്സേഷൻ, അതുപോലെ തന്നെ എക്സെട്ര, അതുപോലെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ will be the closing date for receipt of online application form. അത് പറഞ്ഞിട്ടുള്ളത് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ നമുക്ക് ക്ലോസിംഗ് ഡേറ്റ് കിട്ടി. അതായത് ക്ലോസിംഗ് ഡേറ്റ് തന്നെയാണ് നമ്മുടെ ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്നത്. ക്രൂഷ്യൽ ഡേറ്റും അതുപോലെ ക്ലോസിംഗ് ഡേറ്റും ഒന്നാണ്. ഈ ഒരു ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണം. ഇനി ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ വേണം എന്നുള്ള കാര്യത്തിലാണ് ഉദ്യോഗാർത്ഥികൾക്ക് സംശയമുള്ളത്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ എസ് സി എസ് ടിൻ്റെ തൊട്ട് തുടങ്ങാം. നമ്മുടെ നോട്ടിഫിക്കേഷൻ പ്രകാരം പറയാം. നിങ്ങൾ നോട്ടിഫിക്കേഷനുള്ള കാര്യം മാത്രം നോക്കിയാൽ മതി. ഇത് എസ് എസ് സി ജി ഡിൻ്റെ S S C G ഡിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നോട്ടിഫിക്കേഷനാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് S S C G D രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോട്ടിഫിക്കേഷനാണ് നമ്മൾ തുടക്കത്തിൽ കാണിച്ചു. അപ്പോൾ എനിവേ, ഇതിൽ ആദ്യം പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും format for S C S T certificate. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ S C S T certificate ഈ ഒരു ഫോർമാറ്റിൽ എടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കത് തഹസിൽദാർ മുഖേന ഓൺലൈനായിട്ട് അപേക്ഷിച്ച് സെൻട്രൽ പർപ്പസിന് വേണ്ടി എടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഈ ഒരു S C S T certificate മൂന്ന് വർഷത്തെയാണ്, മൂന്ന് ഇയറുടെയാണ് വാലിഡിറ്റി എന്ന് പറയുന്നത്. മൂന്ന് വർഷ വാലിഡിറ്റി ഉണ്ട്. നിങ്ങൾ കഴിഞ്ഞ വർഷം ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ ഇനി എടുക്കേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി ഇപ്പം ഈ ഒരു നോട്ടിഫിക്കേഷൻ പതിനാലാം തീയതിയാണ് അപേക്ഷ തീരുന്നത്. അപ്പോൾ ആ ഒരു പതിനാലാം തീയതി നിങ്ങളുടെ ഈ ഒരു മൂന്ന് വർഷം കഴിഞ്ഞിട്ടില്ലെങ്കിൽ, അതായത് പതിനാലാം തീയതി നിങ്ങളുടെ ഈ ഒരു ഈ ഒരു സർട്ടിഫിക്കറ്റ് വാലിഡ് ആണെങ്കിൽ, പതിനാല് ഒക്ടോബറിന് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വാലിഡ് ആണെങ്കിൽ നിങ്ങൾ മറ്റൊരു സർട്ടിഫിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. മറ്റൊന്നും എടുക്കേണ്ട ആവശ്യം അപ്പം വരുന്നില്ല. ഇനി ഇപ്പോൾ അടുത്ത വർഷമൊക്കെ ആയിരിക്കും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ. പക്ഷേ ഈ പതിനാലാം തീയതി പതിനാലാം തീയതി കഴിഞ്ഞ് പതിനഞ്ചിനൊക്കെ ഇത് വാലിഡ് ആണ്. ചിലപ്പോൾ ഇരുപതാം തീയതി ആയിരിക്കും ഇതിൻ്റെ വാലിഡിറ്റി തീരുക. അപ്പോൾ അത് പ്രശ്നമില്ല. നിങ്ങളത് വാലിഡ് ആണെങ്കിൽ നിങ്ങൾ മറ്റൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റൊന്ന് ഈ പതിനാലാം തീയതി പതിനാല് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപ് നിർബന്ധമായിട്ട് എടുത്തിരിക്കണം. എസ് സി എസ് ടിൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഫോർമാറ്റിലാണെങ്കിലും ഇത് നിങ്ങൾ എഴുതി ഉണ്ടാക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഓൺലൈനായിട്ട് കിട്ടിയാൽ മതി. കാരണം ഈ ഒരു ഫോർമാറ്റ് മതി. ഓൺലൈനായിട്ട് ഡിജിറ്റൽ സിഗ്നേച്ചർ ഇപ്പോൾ വാലിഡ് ആണ്. ഞാൻ അന്വേഷിച്ചായിരുന്നു, അത് വാലിഡ് ആണ്, അത് അവിടെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റാലിക്ക് ഇപ്പം പങ്കെടുത്ത ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനൊക്കെ പോയവരോട് ചോദിക്കാം. അവരുടെ അടുത്തൊക്കെ ഒപ്പീനിയൻ എടുത്തിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മാത്രമല്ല സർവീസ് ചെയ്യുന്ന പേഴ്സൺ പേഴ്സൺ അവരോടൊക്കെ ചോദിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും ഡാറ്റാസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് എടുക്കേണ്ട സർട്ടിഫിക്കറ്റ് അതർ ബാക്ക്വേർഡ് ക്ലാസ്സസിൻ്റെ, അതായത് ഒ ബി സി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ N C L non നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറയും. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് ആണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിന് ഒരു വർഷത്തെ വാലിഡിറ്റി മാത്രമേ ലഭിക്കത്തുള്ളൂ. വൺ ഇയർ വാലിഡിറ്റി വാലിഡിറ്റി ഉള്ള സർട്ടിഫിക്കറ്റ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എക്സ്പ്ലെയിനും ചെയ്തു തന്നു, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതിനൊരു സുഹൃത്ത് ഇപ്പോൾ ബുദ്ധിമുട്ടുന്ന എത്ര മാത്രമാണെന്ന് ക്രൂഷ്യൽ ഡേറ്റിന് മുൻപെടുക്കാനായിട്ടാണ്. ഏറ്റവും നല്ലത് നിങ്ങൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിനാൻഷ്യൽ ഇയർ, അതായത് ഏപ്രിൽ മാസത്തിന് ശേഷമുള്ളത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തിലുള്ള ഒരു certificate O B C certificate നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് അനുവ അത് മതിയാകും. അതായത് വ്യക്തമായി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പതിനാല് ഒക്ടോബർ പതിനാല് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് വാലിഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് വേണമെന്ന് മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ, നോട്ടിഫിക്കേഷനിൽ പറയുന്നുള്ളൂ. അങ്ങനെ നിങ്ങളുടെ അടുത്തൊരു ഒരു എൻ സി എൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇനഫ്, അത് മതിയാകും. അതുകൊണ്ട് നിങ്ങൾക്ക് സെലക്ഷന് പോകാവുന്നതാണ്, അതവിടെ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും, അത് മാത്രം മതി. അതിപ്പോൾ അടുത്ത വർഷം ഫോർ എക്സാമ്പിൾ പതിനാല് ഒക്ടോബർ കഴിഞ്ഞിട്ട് ഒരു ഇരുപതോ അല്ലെങ്കിൽ ഇരുപത്തിരണ്ടിനൊക്കെ അത് എക്സ്പയർ ആവുകയാണ്, അതിൻ്റെ കാലാവധി കഴിയുകയാണ് എങ്കിലും നിങ്ങളത് സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് അടുത്ത വർഷം ചിലപ്പം ജൂണിലോ കൃത്യമായിട്ട് നമുക്ക് ഇതിൻ്റെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് ഇതിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇതിപ്പോൾ നിലവിൽ ഒക്ടോബർ പതിനാലിന് വാലിഡ് ആണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സെലക്ഷൻ അത് ഉപയോഗിക്കാം. ഇനി അവർ പറയുകയാണെങ്കിൽ വേറെ ഒന്ന് വേണമെന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ എടുത്തു കൊടുക്കാം, അത് ഈസി ആയിട്ട് നമുക്ക് എടുത്തു കൊടുക്കാം. പക്ഷേ ഈ ഒരു ഡേറ്റിൽ വേണമെന്ന് പറയുകയാണെങ്കിൽ ഇപ്പം തുടക്കത്തിൽ നമ്മൾ ആ സുഹൃത്ത് ബുദ്ധിമുട്ടുന്നത് പോലെ ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. അപ്പം പ്രത്യേകം ചെയ്യേണ്ടത് ഒക്ടോബർ പതിനാലിന് വാലിഡ് ആയിട്ടുള്ള ഇപ്പം പറഞ്ഞിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റും നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അതിപ്പോൾ എസ് സി എസ് ടി ആണെങ്കിലും അതുപോലെ ഒ ബി സി, ഇപ്പം പറയുന്ന ഒ ബി സി ആണെങ്കിലും എസ് സി എസ് ടിക്ക് മൂന്ന് വർഷം നമ്മൾ പറഞ്ഞു, ഒ ബി സിക്ക് ഒരു വർഷത്തെ വാലിഡിറ്റി ഉള്ളൂ, അതും നമ്മളിപ്പം പറഞ്ഞു. ഒ ബി സി ആണെങ്കിലും ഇനി മുന്നോട്ട് പറയാൻ പോകുന്ന സർട്ടിഫിക്കറ്റ് ആണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാലിന് വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ വേണം. പിന്നെ എല്ലാവർക്കുമുള്ള സംശയമാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫോർമാറ്റ്, ഈ ഒരു ഫോർമാറ്റിൽ വേണ്ടേ എന്നുള്ളൊരു സംശയം. ഫോർമാറ്റ് എന്ന് പറയുന്നത് ഇതേ കാര്യങ്ങൾ അതിൽ വേണമെന്നേ ഉള്ളൂ, അല്ലാതെ ഇത് എഴുതി പൂരിപ്പിച്ചത് കൊടുക്കണം അങ്ങനെയൊന്നുമില്ല. ഈ കോളങ്ങളൊക്കെ പൂരിപ്പിച്ച് പാന കൊണ്ട് പെന്ന് കൊണ്ട് പൂരിപ്പിച്ച് ആ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിൻ്റെ സിഗ്നേച്ചറും കാര്യങ്ങളും അതൊക്കെ ഇട്ട് അങ്ങനെ കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഇതിലെന്താണ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, I T act രണ്ടായിരത്തിൻ്റെ കീഴിൽ ഡിജിറ്റൽ സിഗ്നേച്ചറുള്ള കാര്യങ്ങളൊക്കെ വാലിഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ്, നമ്മൾ എടുക്കുന്ന ഈ ഒരു സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് എടുത്തു കഴിഞ്ഞാലും ഇതിലുള്ള അതേ കണ്ടൻറ്റ് വേണമെന്നാണ് ഈ ഒരു ഫോർമാറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിലെന്താണോ പറയുന്നത് അത് നിങ്ങൾ ഓൺലൈനായിട്ട് എടുക്കുന്നതിൽ വേണം. ചിലതിൽ ഓൺലൈനായിട്ട് എടുക്കുന്നതിൽ എക്സ്ട്രാ കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് പ്രശ്നം വരുന്നില്ല. ഇതിലുള്ളത് മിനിമം ഉണ്ടായിരിക്കണം. അതായത് appointment for post of under central ഗവൺമെൻറ്റിൻ്റെ കീഴിൽ അങ്ങനെയാണ് ഇതിൽ പറയുന്നത്. പക്ഷേ നമ്മൾ ഓൺലൈനായിട്ട് എടുക്കുമ്പം appointment for the any post എന്നും അതുപോലെ തന്നെ ഫോർ എഡ്യൂക്കേഷൻ പർപ്പസ് എന്ന് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എഡ്യൂക്കേഷൻ പർപ്പസിനും ജോബ് പർപ്പസിനുമാണ് നമ്മൾ ഓൺലൈനായിട്ട് എടുക്കുന്ന സാധനം വാലിഡ് ആയിട്ടുണ്ടാവുക. അപ്പോൾ അത് മതി. അതിൽ പറയുന്ന ഈ സെയിം കാര്യങ്ങളായിരിക്കും, ഈ സെയിം ഫോർമാറ്റിലാണ് വരുന്നത്. This is to certify that Shri അല്ലെ ശ്രീമതി അല്ലെ കുമാരി എന്നിട്ട് നിങ്ങളുടെ പേരുണ്ടാവും, നിങ്ങൾക്കത് നോക്കാം. സൺ അല്ലെ ഡോട്ടർ ഓഫ് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ പേര് ഇവിടെ എഴുതും, പിന്നെ വില്ലേജ് ടൗൺ അത് ഇവിടെ എഴുതും. ഇതേ മെത്തേഡിലായിരിക്കും നിങ്ങൾ ഓൺലൈനായിട്ട് എടുക്കുന്ന സർട്ടിഫിക്കറ്റ്. അങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിൽ അത് മാറ്റണം, തീർച്ചയായിട്ടും അത് മാറ്റണം. പക്ഷേ ആ ഒരു രീതിയിലേ അത് കിട്ടത്തുള്ളൂ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായെന്ന് കരുതുന്നു. ഒ ബി സി അതുപോലെ തന്നെ O B C, S C, S T certificate ഇതൊക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇനി എടുക്കേണ്ടതായിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് മറ്റൊരു സർട്ടിഫിക്കറ്റാണ്. എല്ലാവരും എടുക്കണ്ട, എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്നവർ മാത്രം എസ് സി എസ് ടിൻ്റെ സർട്ടിഫിക്കറ്റ് ക്യാരി ചെയ്യുക. മൂന്ന് വർഷത്തെ വാലിഡിറ്റി ഉണ്ട്, നിങ്ങളുടെ കയ്യിൽ അതുണ്ടെങ്കിൽ എടുക്കേണ്ട ആവശ്യമില്ല. ഒ ബി സിക്ക് ഒരു വർഷത്തെ വാലിഡിറ്റി ഉണ്ട്, നിങ്ങൾ ഒ ബി സി ആണെങ്കിൽ ഒ ബി സി സർട്ടിഫിക്കറ്റ് എടുക്കുക. ഇനി നിങ്ങൾ ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആണെങ്കിൽ നിങ്ങൾ ഇവിടെയുള്ള ഈ ഒരു സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് എക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്ന് തെളിയിക്കുന്ന അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് പതിനാല് ഒക്ടോബറിന് വാലിഡ് ആയിട്ടുള്ള, ഇത്ര നേരം നമ്മൾ പറഞ്ഞ അതേ സംഭവം തന്നെ അതിന് വാലിഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ ക്യാരി ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ്. സർട്ടിഫിക്കറ്റ് ഇത് മാത്രമല്ല, ഇനി മുന്നോട്ടേക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി പലർക്കും സംശയമുള്ളതാണ് നമ്മുടെ നക്സൽ ഏരിയ സർട്ടിഫിക്കറ്റ്. നക്സൽ ഏരിയൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, നമ്മുടെ പാലക്കാട് അതുപോലെ തന്നെ മലപ്പുറം ഇനി മുതൽ നക്സൽ ഏരിയയിൽ വരുന്നതല്ല. പ്രത്യേകിച്ച് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ഈ പാലക്കാട് അതുപോലെ തന്നെ നമ്മുടെ മലപ്പുറത്തുള്ളവർ നക്സൽ ഏരിയ സർട്ടിഫിക്കറ്റ് എടുക്കേണ്ട, ആരും തന്നെ എടുക്കണ്ട, അത് മുന്നോട്ടേക്ക് പറയാം. ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, കണ്ണൂർ വയനാടാണ് കേരളത്തിൽ എന്താണ് ഈ ഒരു നക്സൽ ഏരിയയിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു നക്സൽ ഏരിയയിൽ ഉൾപ്പെടുന്നവർക്ക് എന്താ വേണ്ടത്? ഡോമിസൈൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായാൽ മതി. ഡോമിസൈൽ സർട്ടിഫിക്കറ്റിൽ കൃത്യമായിട്ട് പറയുന്നതാണ്, നിങ്ങൾ കേരളത്തിലാണ് താമസിക്കുന്നത്, അത് വയനാടായിക്കോട്ടെ കണ്ണൂരായിക്കോട്ടെ അവിടെയാണ് താമസിക്കുന്നത്, ഇന്ന വില്ലേജിലാണ് താമസിക്കുന്നത്, ഇന്ന സ്ഥലത്താണ്, കൃത്യമായിട്ട് അവിടെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ തഹസിൽദാർ ഇഷ്യൂ ചെയ്ത്, അതായത് സെൻട്രൽ പർപ്പസിന് വേണ്ടിയുള്ള, സ്റ്റേറ്റ് ആയാലും പ്രശ്നമില്ലെന്നാണ് പറയുന്നത്, പക്ഷേ സെൻട്രലിൽ നിന്ന് നിങ്ങൾ എടുത്തോ, സെൻട്രൽ പർപ്പസിന് തഹസിൽദാർ ഇഷ്യൂ ചെയ്തിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ്, ഒരു ഡോമിസൈൽ സർട്ടിഫിക്കറ്റ് എല്ലാവരും എടുക്കണം. എല്ലാവരും എന്ന് പറയുമ്പോൾ ഇൻക്ലൂഡ് ജനറൽ എടുക്കണം. ജനറലിന് ഇപ്പം പറഞ്ഞ മറ്റൊരു സർട്ടിഫിക്കറ്റും വേണ്ട, അത് കുറച്ച് വ്യക്തമായി മുന്നോട്ടേക്ക് പറയാം. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഇപ്പോൾ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പ്രധാനമായിട്ടും ആവശ്യമായിട്ടുള്ളത് നിങ്ങൾക്ക് ആദ്യം തന്നെ നമ്മൾ പറഞ്ഞത് എസ് സി അതുപോലെ തന്നെ എസ് ടി സർട്ടിഫിക്കറ്റ്, അതിൻ്റെ കാര്യം ക്ലിയർ ആയെന്ന് കരുതുന്നു. മൂന്ന് വർഷത്തെ വാലിഡിറ്റി ഉണ്ട്. അപ്പോൾ അതിനുള്ളിലുള്ള സർട്ടിഫിക്കറ്റ്, അതായത് പതിനാല് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് വാലിഡ് ആയിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എസ് സി എസ് ടി സേഫാണ്. നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് അത് കാണിച്ചാൽ മതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോട്ടിഫിക്കേഷന്. ഇനി ഒ ബി സിക്കാർക്ക്, അതായത് ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്നവർക്ക് ഒ ബി സിക്ക് ഒരു വർഷത്തെ വാലിഡിറ്റിയുള്ള N C L certificate N C L certificate ആവശ്യമാണ്. അതായത് ഒരു വർഷം വാലിഡിറ്റി ഉള്ളൂ, ഒരു വർഷം വാലിഡിറ്റി ഉള്ളതല്ല, ഒരു വർഷമേ വാലിഡിറ്റി ഉള്ളൂ. അപ്പോൾ അതിൻ്റെ എൻ സി എൽ സർട്ടിഫിക്കറ്റ് പതിനാല് ഒക്ടോബർ പതിനാല് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി നാലിന് വാലിഡ് ആയിട്ടുള്ളതൊന്ന് വേണം. അതും നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ E W S E W എസിൻ്റെ സർട്ടിഫിക്കറ്റ്, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ്റെ സർട്ടിഫിക്കറ്റ് പതിനാല് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് വാലിഡ് ആയിട്ടുള്ളത് വേണമെന്ന് നമ്മളിപ്പോൾ പറഞ്ഞു. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ ക്യാരി ചെയ്യേണ്ടതായിട്ടുണ്ട്. Then finally നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ട, ഇപ്പം പറഞ്ഞ ഓരോരോ സെക്ഷന് മാത്രം O B C, S C, S T അങ്ങനെ ഓരോരോ വിഭാഗത്തിന് വേണ്ട സർട്ടിഫിക്കറ്റ് മാത്രമേ പറ്റുള്ളൂ. പിന്നെ എല്ലാവർക്കും ഇൻക്ലൂഡ് ജനറലിന് കൂടി വേണ്ട ജനറലിന് കൂടി വേണ്ട സർട്ടിഫിക്കറ്റ് ആണ് ഡോമിസൈൽ സർട്ടിഫിക്കറ്റ്. ഡോമിസൈൽ സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡോമിസൈൽ സർട്ടിഫിക്കറ്റ് എല്ലാവരും ക്യാരി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഡോമിസൈൽ സർട്ടിഫിക്കറ്റ് എല്ലാവരും തന്നെ എടുക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എസ് സി എസ് ടി ആയാലും ഒ ബി സി ആയാലും അത് ക്രൂഷ്യൽ ഡേറ്റിന് ശേഷം എടുത്താലും പ്രശ്നമില്ല. നിങ്ങൾ ഇപ്പോഴേ എടുത്ത് വെച്ചേക്കുക, പിന്നീട് അതിൻ്റെ പുറകെ പായണ്ട, അതായത് അതിൻ്റെ പുറകെ ഓടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇപ്പോഴേ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് വെച്ചേക്കുക. സംഭവങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ചോദിച്ചാൽ മതി. എല്ലാത്തിലും ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. പിന്നെ നക്സൽ ഏരിയ സർട്ടിഫിക്കറ്റ് അത് എവിടെയും എടുക്കാനായിട്ട് നോട്ടിഫിക്കേഷനിൽ പറയുന്നില്ല. ഞാൻ ചെക്ക് ചെയ്തു. നിങ്ങൾ ചെക്ക് ചെയ്ത് കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയും സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് നിങ്ങൾ പതിനാലാം തീയതിക്ക് മുൻപായിട്ട് എടുത്തു വെച്ചേക്കുക. പതിനാല് ഫോർട്ടീൻത്ത് നവംബറിന് ഒക്ടോബറാണ്, ഫോർട്ടീൻത്ത് ഒക്ടോബറാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങൾ എടുത്ത് വെച്ചേക്കുക. ഈ ഒരു ഒ ബി സി സർട്ടിഫിക്കറ്റ് ഒക്കെ നിങ്ങൾക്ക് അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ, അഞ്ച് ഡേക്കുള്ളിൽ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി ഒട്ടും സമയം കളയാതെ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് പതിനാലാം തീയതിക്കുള്ളിൽ ഇഷ്യൂ ചെയ്ത് കിട്ടിയാൽ അത് വാലിഡ് ആണ്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ഡോ നോട്ടിഫിക്കേഷനിൽ നിങ്ങൾ I mean document വെരിഫിക്കേഷനിൽ നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടായിട്ട് വരും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബാക്കിയുള്ള അപ്ഡേറ്റുകൾ ഇതുപോലെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.